ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. സുഗ്രീവ രാജ്യാഭിഷേകം. സുഗ്രീവനോടരുൾ ചെയ്താർ അനന്തരം അഗ്രജപുത്രനാം അംഗദൻ തന്നെയും മുന്നിട്ടു സംസ്കാരം ആദികർമ്മങ്ങളെ പുണ്യാഹപര്യന്തം ആഹന്ത ചെയ്ക നീ. രാമാജ്ഞയാ തെളിഞ്ഞാശു സുഗ്രീവനും ആമോദപൂർവം ഒരുക്കി തുടങ്ങിന സൗമ്യമായുള്ളോരു താരയും പുത്രനും ബ്രാഹ്മണരും അമാത്യപ്രധാനന്മാരും പൗരജനങ്ങളുമായി നൃപേന്ദ്രോചിതം ഭേരി മൃദംഗാദിവാദ്യഘോഷത്തോടും ശാസ്ത്രോക്തമാർഗേണ കർമ്മം കഴിച്ചത് സ്നത്വാ ജഗാമ രഘുത്തമസന്നിധൗ മന്ത്രികളോടും പ്രണമ്യ പാദാംബുജം അന്തർമുദാ പറഞ്ഞാൻ കവിപുങ്കവൻ. രാജ്യത്തെ രക്ഷിച്ചുകൊള്ളുക വേണം ഇനി പൂജ്യനാകും നിന്തിരുവടി സാദരം ദാസനായുള്ളോരടിയൻ ഇനി തവ ശാസനയും പരിപാലിച്ചു സന്തതം ദേവദേവേശാതേ പാദപത്മദ്വയം സേവിച്ചു കൊള്ളുവാൻ ലക്ഷ്മണനെപ്പോലെ. Sugriva വാക്കുകൾ ഇത്തരം കേട്ടുടൻ അഗ്രേ ചിരിച്ചരുൾ ചെയ്തു രഘുത്തമൻ. നീ തന്നെ ഞാൻ അതിനില്ലൊരു സംശയം പ്രീതനായി പോയാലും ആശുമമാജ്ഞയ രാജാധിപത്യം നിനക്കു തന്നേന്നിനി പൂജ്യനായി ചെന്നഭിഷേകം കഴിക്ക നീ. നൂനം ഒരു നഗരം പൂകയും ഇല്ല ഞാനോ. പതിനാലു സംവത്സരത്തോളം സൗമിത്രി ചെയ്യും അഭിഷേകം മാതരാൽ സാമർത്ഥ്യമുള്ള കുമാരനെ പിന്നെ നീ യൗവരാജ്യാർത്ഥം അഭിഷേചയ പ്രഭു. സർവം അധീനം നിനക്കു രാജ്യം സഖേ. ബാലിയെപ്പോലെ പരിപാലനം ചെയ്തു ബാലനെയും പരിപാലിച്ചു കൊൾക നീ. അദ്രീശിഖരേ വസിക്കുന്നത് കൊണ്ടു ഞാൻ അദ്യപ്രഭൃതി ചതുർമാസ്യം മാകുലാൽ. പിന്നെ പരിഷം കഴിഞ്ഞാലനന്തരം അന്വേഷണാർത്ഥം പ്രയത്നങ്ങൾ ചെയ്യുക നീ. തന്നങ്കിതാൻ ഇരിപ്പേടം അറിഞ്ഞു വന്ന് എന്നോടു ചൊൽകയും വേണം മമ സഖേ.
അത്ര നാളും പുരത്തിങ്കൽ വസിക്ക നീ നിത്യസുഖത്തോടും ദാരാത്മജൈ സമം. രാഘവൻ തന്നോട് അനുജ്ഞയും കൈക്കൊണ്ടു വേഗേന സൗമിത്രിയോടു സുഗ്രീവനും ചെന്നു പുരീവൂക്കഭിഷേകവും ചെയ്തു വന്നിതു. രാമാന്തികേ സുമിത്രാത്മജൻ സോദരനോടും പ്രവർഷണാക്കിയേ ഗിരൗ സാദരം ചെന്നു കരേറി രഘുത്തമൻ. ഉന്നതം ഊർദ്ധശിഖരം പ്രവേശിച്ചു നിന്ന നേരം ഒരു ഗഹ്വരം കാണായി. സ്ഫാടികദീപ്തി കലർന്നൊരു കലർന്നു വിളങ്ങിന ഹാടകദേശം മണിപ്രവരോജ്വലം വാതവരിഷ ഹിമ താപവാരണം പാദപവൃന്ദബലമൂലസഞ്ചിതം തത്രൈവ വാസായ രോചായമാസ സൗമിത്രിണാ ശ്രീരാമഭദ്രൻ മനോഹരൻ സിദ്ധയോഗീന്ദ്രാദിഭക്തജനം തഥാ മർത്യവേഷം പൂണ്ടു നാരായണൻ തന്നെ പക്ഷി മൃഗാതിരൂപം ധരിച്ചന്വകം പക്ഷിധ്വജനെ ഭജിച്ചു തുടങ്ങിനാർ. താവരജംഗമജാതികൾ ഏവരും ദേവനെ കണ്ടു സുഖിച്ചു മരുവിനാർ. രാഘവൻ തത്ര സമാധി വിരതനായി ഏകാന്തദേശേ മരുവും ദശാന്തരെ ഏകദാ വന്ദിച്ചു സൗമിത്രി സസ്പൃഹം രാഘവനോടു ചോദിച്ചരുളീടിനാൽ. കേൾക്കയിൽ ആഗ്രഹം പാരം ക്രിയാമാർഗം ആഖ്യാഹി മോക്ഷപ്രദം ത്രിലോകീപതേ. വർണ്ണാശ്രമങ്ങൾക്കു മോക്ഷദം പോലെ അതു വർണ്ണിച്ച് അരുൾ ചെയ്യുക വേണം ദയാനിധേ. നാരദവ്യാസ വിരിഞ്ചാദികൾ സദാ നാരായണ പൂജ കൊണ്ടു സാധിക്കുന്നു നിത്യം പുരുഷാർത്ഥം എന്നു യോഗീന്ദ്രന്മാർ ഭക്ത്യാ പറയുന്നിത് പറയുന്നിതെന്നു കേൾപ്പുണ്ടു ഞാൻ. ഭക്തനായി ദാസനായുള്ളോരടിയനു മുക്തിപദം ഉപദേശിച്ചരുളേണം ലോകൈകനാഥാ ഭവാൻ അരുൾ ചെയ്യിലോ ലോകോപകാരകമാകയും ഉണ്ടല്ലോ. ലക്ഷ്മണനേവം ഉണർത്തിച്ച നേരത്തു തൽക്ഷണേ ശ്രീരാമദേവൻ അരുൾ ചെയ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രജയ.